ഹലോ, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് boat neck എങ്ങനെയാണ് കട്ട് ചെയ്യുക, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുത്തതെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ആം ഹോൾ കട്ട് ചെയ്തതിന് ശേഷം ഷോൾഡറിൻ്റെ അവിടെ മൂന്ന് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഇറക്കം എടുത്തിരിക്കുന്നതും മൂന്ന് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നോർമലി സ്മോൾ സൈസ് ഡ്രസ്സിൻ്റെ മെഷർമെൻറ്റാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഇതേപോലെ തന്നെ മടക്കി വയ്ക്കുക. ഇനി വേറൊരു പീസ് മെറ്റീരിയൽ എടുക്കുക. ലൈനിങ്ങിൻ്റെ പീസാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനിതിൽ കൂടുതലുള്ളത് കൊണ്ട് ഈ ഒരു പീസിനെ എടുത്തുന്നേ ഉള്ളൂ. ഇത് ഇതേപോലെ തന്നെ നാലായിട്ട് മടക്കി കൊടുക്കുക. ഇനി മടക്കി കൊടുത്തിരിക്കുന്നതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നെക്ക് പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി നെക്കിൻ്റെ മെഷർമെൻറ്റ് ഈ ക്ലോത്തിൽ കറക്റ്റായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ താഴെ ഇതേപോലെ കുറച്ച് ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ മൂന്ന് ഇഞ്ച് വിട്ടിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് കട്ട് ചെയ്തെടുക്കുക. ഇതിൽ ഈ കട്ട് ചെയ്യുന്ന ഭാഗമാണ് നമുക്ക് വേണ്ടത്. ഇതേപോലെ ബാക്ക് പീസിന് വേണ്ടിയിട്ടും കട്ട് ചെയ്തെടുക്കുക. ബോട്ട് neck ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെയിം ലെങ്ത് തന്നെയാണ് നമ്മൾ മെഷർ ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ടും ബാക്ക് പീസിന് വേണ്ടിയിട്ടും അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ രണ്ട് പീസ് എടുക്കുക. ഇത് ഇതുപോലെ ഇങ്ങനെ ഒപ്പം വച്ച് കൊടുക്കുക. ഒപ്പം വച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ബാക്കിലേക്ക് വേണ്ട പീസും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ മറച്ച് എടുക്കണം. ബാക്കിലേക്കുള്ള പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസ് ഇങ്ങനെ മറച്ച് എടുത്തിട്ടുണ്ട്. ഇത് നെക്ക് പീസിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെക്ക് പീസിൻ്റെ നല്ല വശം എടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ വശത്ത് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഏരിയയിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു പീസ് ഇതേപോലെ ഇങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ ആ ഒരു സ്റ്റിച്ചിൻ്റെ ആ ഒരു ഭാഗത്തൂടെ ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം.
അപ്പോൾ ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനെ അറ്റാച്ച് ചെയ്ത് കൊടുത്ത പീസ് കംപ്ലീറ്റ് ആയിട്ട് ഉള്ളിലോട്ട് മടക്കി വെക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് അയേൺ ചെയ്തെടുക്കുക. അയേൺ ചെയ്തെടുക്കുകയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ ഇതിങ്ങനെ കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് ആക്കിയതിന് ശേഷം ഇതിൻ്റെ അരികിലൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുക. ഇതേപോലെയാണ് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി ഈ ഭാഗം നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു അരഞ്ച് ഇറക്കിയിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ബോട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.